Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ discount.
Kerala State Service Pensioners Union Melattur unit കൺവെൻഷനും നവാഗതർക്കുള്ള സ്വീകരണവും ദേശീയ ഗ്രന്ഥാലയത്തിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. 19 പേരാണ് പുതിയ അംഗങ്ങളായി യൂണിയനിൽ ചേർന്നത്.
വിവിധ മേഖലയിൽ നിന്നും വിരമിച്ചവരുടെ കൂട്ടായ്മയായ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ മേലാറ്റൂർ യൂണിറ്റ് കൺവെൻഷനും നവാഗതർക്കുള്ള സ്വീകരണവുമാണ് മേലാറ്റൂർ ദേശീയ ഗ്രന്ഥാലയത്തിൽ നടന്നത്. 19 പേരാണ് പുതുതായി KSSPU മേലാറ്റൂർ യൂണിറ്റിൽ അംഗങ്ങളായത്. ഇവരെ യൂണിറ്റ് അംഗം പി അംബിക രചിച്ച ചില്ലുകഷ്ണങ്ങൾ എന്ന പുസ്തകം നൽകിയാണ് ഭാരവാഹികൾ സ്വീകരിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷൻ യൂണിയൻ മലപ്പുറം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ അലി അസ്കർ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് വി വി സാറാമ്മ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം മാധവൻ, ഗ്രാമപഞ്ചായത്ത് vice president Beena Ajith Prasad, Perinthalmanna block treasurer K Prasad, block vice president P Malini, joint secretary M P Ambikadevi, block member K Raveendran, unit രക്ഷാധികാരി പി ശങ്കരൻ, ജോയിന്റ് സെക്രട്ടറി പി കൃഷ്ണനുണ്ണി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Melattur.